സാധാരണക്കാരന്റെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ സഹകരണ ബാങ്കുകളുടെ പങ്ക് നിസ്തുലമാണെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ. കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ തിരൂർ താലൂക്ക് സമ്മേളനം കോട്ടയ്ക്കലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
സാധാരണക്കാരന്റെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ സഹകരണ ബാങ്കുകളുടെ പങ്ക് നിസ്തുലമാണെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ. അഭിപ്രായപ്പെട്ടു. കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ തിരൂർ താലൂക്ക് സമ്മേളനം കോട്ടക്കലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താലൂക്ക് പ്രസിഡന്റ് റിയാസ് പാറക്കൽ അധ്യക്ഷത വഹിച്ചു. Retired additional registrar S K. Mohandas class എടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ മുഖ്യാതിഥിയായി. ഹാരിസ് ആമിയൻ, കെ.കെ. നാസർ, മുസ്തഫ, അബ്ദുൽ ലത്തീഫ്, ഷംസുദ്ദീൻ ചെരട, അനീസ് കുരിയാടൻ, ജബ്ബാർ വളാഞ്ചേരി, യൂസഫ് കല്ലേരി, സമീർ ഹുസൈൻ, ഷിഹാബ് പാറയ്ക്കൽ, അൻവർ തനാലൂർ, മുഹമ്മദ് അലി കുറ്റിപ്പുറം, ഇബ്രാഹിം കുറ്റിപ്പുറം, ഫസലുറഹ്മാൻ പൊന്മുണ്ടം എന്നിവർ സംസാരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.